Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Roller netted ball ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് നെടുമ്പാശ്ശേരിയിൽ സ്വീകരണം നൽകി. Sub junior boys girls, senior boys girls വിഭാഗത്തിലായിരുന്നു മത്സരങ്ങൾ നടന്നത്.
ശ്രീലങ്കയിലെ Airport Sports Complex Indoor Stadium കൊളംബോയിൽ വെച്ച് നടന്ന രണ്ടാമത് അന്താരാഷ്ട്ര റോളർ നെറ്റഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ, ശ്രീലങ്ക, UA, Nepal, Myanmar, മാലദ്വീപ് എന്നീ രാജ്യങ്ങൾ പങ്കെടുത്തു. Sub junior boys girls, senior boys girls വിഭാഗത്തിലാണ് മത്സരങ്ങൾ നടന്നത്. ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം വഹിച്ചത് റോളർ നെറ്റഡ് ബോൾ ഫൗണ്ടറും അന്താരാഷ്ട്ര റോളർ നെറ്റഡ് ബോൾ ഫൗണ്ടേഷൻ സെക്രട്ടറിയുമായ കെ ശിവരാജനാണ്. സബ് ജൂനിയർ ബോയ്സ് വിഭാഗത്തിൽ ശ്രീലങ്ക ഒന്നാം സ്ഥാനവും ഇന്ത്യ രണ്ടാം സ്ഥാനവും മാലദ്വീപ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ ഇന്ത്യ ഒന്നാമതും ശ്രീലങ്ക രണ്ടാമതും സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ശ്രീലങ്ക ഒന്നാമതും ഇന്ത്യ രണ്ടാമതും സീനിയർ ബോയ്സ് വിഭാഗത്തിൽ ശ്രീലങ്ക ഒന്നാമതും നേപ്പാൾ രണ്ടാമതും ഇന്ത്യ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ശ്രീലങ്ക ഒന്നാം സ്ഥാനവും ഇന്ത്യ രണ്ടാം സ്ഥാനവും നേപ്പാൾ മൂന്നാം സ്ഥാനവും നേടി.
കേരളത്തിൽ കണ്ടുപിടിച്ച ഗെയിമാണ് റോളർ നെറ്റഡ് ബോൾ. അതിൻ്റെ രണ്ടാമത് അന്തർദേശീയ മത്സരമാണ് ശ്രീലങ്കയിൽ വെച്ച് നടന്നത്. മെയ് 11 മുതൽ 14 വരെ നടന്ന മത്സരത്തിൽ വാശിയേറിയ പോരാട്ടത്തിലൂടെ ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തി. കേരളത്തിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായിട്ട് 48 കുട്ടികൾ പങ്കെടുത്തു. അതിൽ 29 കുട്ടികളും കേരളത്തിൽ നിന്നും പങ്കെടുത്തവരാണ്. അടുത്ത റോളർ നെറ്റഡ് ബോളിൻ്റെ ഊഴം അടുത്ത വർഷം മെയ് മാസം തായ്ലാൻഡിൽ വെച്ച് നടക്കുന്ന ഒന്നാമത് വേൾഡ് കപ്പിൽ പോകുന്നതിന് തയ്യാറെടുത്ത് വരികയാണ്. ഇതിൽ കേരളത്തിൽ കണ്ടുപിടിച്ച ഗെയിം ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ കുട്ടികൾക്ക് വളരെയധികം നേട്ടമുണ്ടായിട്ടുണ്ട്.
പിന്നെ ഫസ്റ്റ് ഇന്റർനാഷണലേക്കാൾ എത്രയോ എത്രയോ നല്ല ഗെയിമായിരുന്നു. അതായത് ഒരു ഇന്റർനാഷണൽ ലെവലിലെ ഗെയിം എന്ന് പറഞ്ഞാൽ അത്രമാത്രം കുട്ടികൾ ആ ഒരു രീതിയിൽ കളിക്കാൻ എല്ലാ കുട്ടികൾക്കും അവസരം ഒരുക്കി തന്ന ഇന്റർനാഷണൽ ഫെഡറേഷനോട് നമ്മളെ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എല്ലാവരും ഒരു നന്ദിയും പറയുന്നു. അതുപോലെ തന്നെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് രണ്ടാം സ്ഥാനം കിട്ടിയതിന് നമ്മളെല്ലാവരും ഇന്ത്യയോടും അതുപോലെ തന്നെ ഫെഡറേഷനോടും എല്ലാവരോടും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് വേൾഡ് കപ്പിലേക്ക് ഇതിൽ നിന്ന് ഇന്റർനാഷണൽ ഫെഡറേഷനിൽ നിന്ന് കുറേ കുട്ടികൾക്ക് സെലക്ഷൻ്റെ ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്.